പത്തനംതിട്ട ലോക്സഭാ ഇലക്ഷനിൽ 7 നിയമസഭാ മണ്ഡലങ്ങളിലും LDFന്റെ സിറ്റിംഗ് MLA-മാർക്ക് കനത്ത തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നൽകിയത്. UDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്ത മണ്ഡലങ്ങളിൽ മന്ത്രി വീണ ജോർജിന്റെ മണ്ഡലമായ ആറന്മുള അടക്കമുണ്ട്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറിന്റെ അടൂര്, ചീഫ് വിപ്പ് ഡോക്ടർ N ജയരാജന്റെ കാഞ്ഞിരപ്പള്ളി മണ്ഡലങ്ങളിലും ആന്റോ ആന്റണിയാണ് ലീഡ് ചെയ്തത്. കേരള കോൺഗ്രസ് MLA-മാരായ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന്റെ മണ്ഡലമായ പൂഞ്ഞാർ, പ്രമോദ് നാരായണൻ പ്രതിനിധാനം ചെയ്ത റാന്നി എന്നിവിടങ്ങളിലും UDF മുന്നിലെത്തി. CPM പ്രതിനിധി KU Jenish കുമാറിന്റെ കോന്നി മണ്ഡലത്തിലും ജനതാദളിലെ മാത്യു ടി തോമസ് പ്രതിനിധീകരിക്കുന്ന തിരുവല്ലയും UDFന് ഒപ്പമായിരുന്നു. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടൂരിൽ LDF lead ചെയ്തിരുന്നു. അന്ന് MP തെരഞ്ഞെടുക്കപ്പെട്ട ആന്റോ ആന്റണി അടൂരിൽ മൂന്നാം സ്ഥാനത്തായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ 9,800 വോട്ടിന്റെയും പൂഞ്ഞാറിൽ 12,610 വോട്ടിന്റെയും ആറന്മുളയിൽ 14,687 വോട്ടിന്റെയും കോന്നിയിൽ 2,579 വോട്ടിന്റെയും റാന്നിയിൽ 9,597 വോട്ടിന്റെയും അടൂരിൽ 2,266 വോട്ടിന്റെയും തിരുവല്ലയിൽ 11,530 വോട്ടിന്റെയും ലീഡാണ് ആന്റോ ആന്റണിക്ക് സമ്മാനിച്ചത്. Team reporters, Kanjirappally.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റൌവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം. 4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.